ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഇൻഫർമേഷൻ വീഡിയോ എന്ന് തന്നെ പറയാം. കാരണം ജ്വാല ബൈ മിഥില എന്ന് പറഞ്ഞൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരു സഹോദരി ഒരു വീഡിയോയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ശ്രദ്ധിച്ചില്ലെങ്കിൽ നാളെ നിങ്ങൾക്കും ഇത് പറ്റിയേക്കാം എന്നൊരു ക്യാപ്ഷനോട് കൂടിയാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതെനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പൊ ഞാൻ തമ്പലൈനിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല പ്രവാസികളായിട്ടുള്ള ഒരുപാട് പുരുഷന്മാർക്കും അതുപോലെ തന്നെ ഒറ്റയ്ക്ക് നാട്ടിലാണെങ്കിലും ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒറ്റയ്ക്ക് കുക്ക് ചെയ്യുന്ന പുരുഷന്മാർക്കും കൂടെ വേണ്ടിയുള്ള, സ്ത്രീകളെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തമ്പലൈനിൽ കൊടുത്തത്. ഇനി അതിനാരും നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് വരരുത് കേട്ടോ. കാരണം എനിക്ക് ഫസ്റ്റ് ഇങ്ങനെ ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, കാരണം അവരെയും കൂടെ ഞാൻ ഓർത്തു. കാരണം അവരും ജോലി കഴിഞ്ഞ് ധൃതി വെച്ച് വന്ന് കുക്ക് ചെയ്യുന്ന ആൾക്കാരും എല്ലാമാണ്. അപ്പൊ അവർക്കും കൂടെ വേണ്ടിയുള്ള വീഡിയോ ആണെന്ന് തന്നെ പറയാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഈ വീഡിയോ, ഈ പെൺകുട്ടിയുടെ ഈ വീഡിയോ തംബ്ലൈൻ കണ്ടപ്പോൾ ഞാൻ ഓർത്തത് എന്തോ ക്രീം തേച്ചിട്ടുണ്ടായ ഒരു അപകടമായിരിക്കും. അപ്പൊ ആ ക്രീമിന്റെ യൂസേജോ ആ ക്രീമിന്റെ നെയിം എന്താണെന്നൊക്കെ അറിഞ്ഞിട്ട് നിങ്ങളിൽ ഒന്ന് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ച്, ഇനി ആർക്കും അബദ്ധം പറ്റരുതെന്ന് വെച്ച് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചാണ് ഞാൻ വീഡിയോ കാണാൻ തുടങ്ങിയത്. പക്ഷെ വീഡിയോ കാണാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി പെൺകുട്ടിക്ക് ക്രീം തേച്ചിട്ടുള്ള അപകടമല്ല, അടുക്കളയിൽ നിന്ന് പറ്റിയ ഒരു അപകടമാണ്. കാരണം നമ്മളെല്ലാവരും നമുക്ക് ആകെപ്പാടെ ഒരു ജീവനേ ഉള്ളൂ. അത് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ശ്രദ്ധിക്കാവുന്നതേ ഉള്ളൂ. അതായത് നമ്മുടെ ജീവൻ കളയാതെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നമുക്ക് ശ്രദ്ധിക്കാവുന്നത്. നമ്മുടെയൊക്കെ ചെറിയൊരു അശ്രദ്ധയും ധൃതിയൊക്കെ കാരണമാണ് പല അപകടങ്ങളും ഉണ്ടാകുന്നത്. എന്നും പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞു വരുന്നത് പ്രോഡക്റ്റ് എന്താന്ന് ചോദിച്ചാൽ കുക്കറിനെ കുറിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. കുക്കർ പൊട്ടിത്തെറിച്ചാണ് ആ പെൺകുട്ടിക്ക് അപകടം പറ്റി മുഖം മുഴുവൻ വെന്ത് പോയെന്ന് തന്നെ പറയാം. നമുക്ക് ആ വീഡിയോസും ഷോർട്സ് വീഡിയോസും ഒക്കെ കാണുമ്പോൾ സഹിക്കാൻ പറ്റില്ല. ഞാൻ ഈ സൈഡിൽ ആഡ് ചെയ്തേക്കാം. എനിക്കെന്തോ ഭയങ്കര ഒരു മേല് കുളിര് കോരുന്ന ഒരു ഫീലിംഗ് ആയിരുന്നു. നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു വേദന തന്നെയാണ് അത്. ആ പെൺകുട്ടി ഒരാഴ്ചയായിട്ട് അതിലേറെ സഹിച്ചു എന്നാണ് പറയുന്നത്. നമ്മുടെ ഒരു ചെറിയ കയ്യിലൊന്ന് പൊള്ളിയാൽ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നാലുള്ള കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. പിന്നെ ഒരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടിയുടെ കണ്ണിന് ഒരു അപകടവും ദൈവം കൊടുത്തില്ല. അതിന് നമ്മൾ നന്ദി പറയുക തന്നെ ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെല്ലാവരും കാണിക്കുന്ന ഒരു മണ്ടത്തരം തന്നെയാണ്. കാരണം ഇപ്പോൾ നമ്മൾ അടുക്കളയിൽ കുക്കറിൽ എന്തെങ്കിലും വേവിക്കാൻ വെച്ചതിന് ശേഷം നമ്മൾ ഗ്യാസ് ഒക്കെ ഓണാക്കി വെച്ചതിന് ശേഷം അഥവാ കുക്കർ പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ അതിപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പറ്റുന്ന ഒരു ഇഷ്യൂ അല്ല, എന്തെങ്കിലും സംതിങ് ഇഷ്യൂ കാരണം അത് പൊട്ടിത്തെറിച്ചതാണ്. അപ്പൊ കഴിവതും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കുക്കറിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അടുക്കളയിൽ നിൽക്കാതിരിക്കുക. കാരണം ഈ ഇതുപോലുള്ള ഒരു സാധനങ്ങൾ എപ്പോഴാണ് പൊട്ടിത്തെറിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് കാരണം കഴിവതും അടുക്കളയിൽ നിൽക്കാതിരിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മൾ കുക്കർ തുറക്കുന്ന സമയത്ത് നമ്മൾ ആവിയെല്ലാം കളഞ്ഞതിന് ശേഷം അത് എടുത്ത് തുറന്നു നോക്കാൻ ശ്രമിക്കുക. നമ്മുടെ ധൃതി ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ തവി വെച്ചൊക്കെ ആവി കളഞ്ഞ് അതൊരു പ്രശ്നം പൊട്ടിത്തെറിക്കുന്ന ഒരു ഇഷ്യൂവിലേക്ക് ആക്കാതെ നമ്മളെ കൊണ്ട് സൂക്ഷിക്കാൻ പറ്റുന്നത് സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും ചെയ്യുന്ന ഒരു വലിയൊരു മണ്ടത്തരാണ് എന്താണെന്നറിയോ? കുക്കർ തുറക്കുന്ന സമയത്ത് കുക്കർ വിസിൽ കളഞ്ഞതിന് ശേഷമായിരിക്കാം കുക്കർ തുറക്കുന്നത്. അപ്പം മുഴുവൻ വിസിലും ആവി പോയി കാണത്തില്ല. അപ്പൊ എന്ത് പറ്റും? നമ്മൾ കുക്കർ തുറക്കുമ്പോൾ ഒരു ടൈറ്റ് കാണിക്കും. അപ്പൊ ടൈറ്റ് കാണിക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ബലം പ്രയോഗിച്ച് അങ്ങ് തുറക്കും. അങ്ങനെ നിങ്ങളൊരു മണ്ടത്തരം ഒരിക്കലും ചെയ്തേക്കരുത്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു മണ്ടത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് ഈ പെൺകുട്ടിക്കും അപകടം പറ്റിയത്. ഈ ഒരു ടൈറ്റ് കാണിച്ചു, ഈ പെൺകുട്ടി ബലം പ്രയോഗിച്ച് തുറക്കാൻ ശ്രമിച്ചു. ഇത്ര മാത്രമേ ആ പെൺകുട്ടിക്ക് ഓർമ്മയുള്ളൂ. ബാക്കി ഫേസിലേക്ക് കറി മുഴുവൻ തെറിക്കായിരുന്നു. പിന്നീട് സംഭവിച്ചു ഒന്നും നമ്മൾ വിശദീകരിച്ച് പറയേണ്ട കാര്യമില്ല. അതുപോലെ ആയിപ്പോയി മുഖമെന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷെ മാറി മാറി റിക്കവർ ആയിട്ട് വരുന്നുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവാസികളടക്കം എല്ലാവരോടുമാണ് പറയാറുള്ളത്, നിങ്ങൾ ഒരിക്കലും എന്തെങ്കിലും ഒരു ടൈറ്റ് ഫീൽ ചെയ്താൽ ബാക്കി ആവിയും കൂടെ കളയാൻ ശ്രമിക്കുക, അല്ലാതെ ബലം പ്രയോഗിച്ച് തുറക്കാതിരിക്കുക. നമ്മളെ കൊണ്ട് ശ്രദ്ധിക്കാൻ പറ്റുന്ന ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ശ്രദ്ധിക്കുക. ബാക്കിയൊക്കെ വിധിയാണ്. നമുക്കതൊന്നും നമ്മളിപ്പോ അടുപ്പിൽ വെച്ചിട്ട് പോകുമ്പോൾ അത് പൊട്ടിത്തെറിക്കുക, അതിനൊന്നും നമ്മളൊന്നും ചെയ്തിട്ടൊന്നുമല്ല. പക്ഷെ നമുക്ക് ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നിയിട്ടാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്തത്. അതിപ്പോ പ്രവാസികളെ എന്തിനാണ് ഉൾപ്പെടുത്തി എന്ന് ചോദിച്ച് നെഗറ്റീവ് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്, പ്രവാസികളാണ് ഒരുപാട് ആൾക്കാർ സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് ഫുഡ് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരെയും ഉൾപ്പെടുത്തി പറഞ്ഞത്. അപ്പൊ കുക്കർ ഏറ്റവും അപകടകാരിയാണ്, കഴിവതും നമ്മൾ ഉപയോഗിക്കാതിരിക്കാൻ പറയും. പക്ഷെ നമ്മൾ ഓരോ എത്ര നമ്മൾ പണ്ടത്തെ കാലത്ത് ജീവിക്കുന്നവരല്ലോ, പുതിയ പുതിയ അപ്ഡേഷനും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ പുതിയ പുതിയ പ്രോഡക്റ്റ് വരും, അത് യൂസ് ചെയ്യും. പിന്നെ ജോലി എളുപ്പമാക്കാനുള്ള കുറെ കാര്യങ്ങളൊക്കെയാണല്ലോ ഇതൊക്കെ. അപ്പൊ നമ്മൾ യൂസ് ചെയ്യുക തന്നെ ചെയ്യും. പക്ഷെ നമ്മളെ കൊണ്ട് ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കണം എന്ന് തന്നെയാണ്. അപ്പം ഏതായാലും ആ പെൺകുട്ടിക്ക് പറയാനുള്ള വാക്കുകൾ കൂടെ, ആ പെൺകുട്ടി അനുഭവിച്ചതും കൂടെ നിങ്ങൾ കേട്ടു നോക്കുക. അപ്പൊ നിങ്ങൾ തന്നെ സ്വയം ചിന്തിച്ചോളും, ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇനിയെങ്കിലും നമ്മൾ സൂക്ഷിക്കണമെന്ന് സ്വയമായിട്ട് നിങ്ങൾ തന്നെ ചിന്തിച്ചോളും.
തോന്നിയപ്പോഴാണ് ഞാനിതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ട് മുന്നോട്ട് വന്നത് പോലും. അപ്പോൾ എന്താ ആക്ച്വലി ഉണ്ടായതെന്ന് വെച്ചാൽ, കിച്ചണിൽ ഞാൻ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രഷർ റിലീസ് ചെയ്ത കുക്കറായിരുന്നു. സ്പൂണ് വെച്ച് ഞാൻ ആദ്യം പ്രഷറൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരക്ക് കൂടുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ വെയിറ്റ് എടുത്തിട്ട് ഞാൻ താഴേക്ക് ഇറക്കി വെച്ചു. പിന്നെയും കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞാനത് വന്ന് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ വെയിറ്റും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫുൾ എയറും റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മൈൻഡിൽ പ്രഷർ ഫുൾ പോയി കാണും എന്ന് തന്നെയായിരുന്നു. അപ്പം ഞാനൊന്ന് തുറക്കാൻ ശ്രമിച്ചു. തുറക്കാൻ ശ്രമിച്ചപ്പോൾ അല്പം ടൈറ്റ് ഉണ്ടായിരുന്നു, സത്യമാണ്. ഞാൻ പക്ഷേ കുറച്ച് ബലം പ്രയോഗിച്ചു. തുറന്നത് മാത്രം ബലം പ്രയോഗിച്ച അറ്റ് the moment എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ കുറച്ച് സമയത്തേക്ക് ഫുൾ ബ്ലാങ്ക് ആയിരുന്നു. അതിലുണ്ടായിരുന്ന കറി മൊത്തം എൻ്റെ മുഖത്തേക്ക് കണ്ട് അടിച്ചുണ്ട് കയറുക ചെയ്തത്.
ഭയങ്കര ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എന്താണ് ചെയ്യേണ്ടതെന്ന് കുറച്ച് സമയത്തേക്ക് എനിക്ക് ഒന്നിനെ പറ്റിയിട്ടും ആലോചിക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അധികം സ്ട്രഗിൾ ചെയ്ത ഒരാഴ്ച തന്നെയായിരുന്നു. ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് എന്തിനാണ് അത് പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് എത്തിക്കുന്നതെന്ന് പലരും ചിന്തിച്ചേക്കാം. പക്ഷെ എൻ്റേതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. നമ്മുടെ കിച്ചണിൽ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും.